മക്കാരും കുടുംബക്കാരും ഖദീജ ബീവി കൊടുക്കണ കൊടുത്ത ഓമന പേരാണ് എന്ത്? ത്വാഹിറ, പരിശുദ്ധ. ഇത്തരല്ല ഇത്തരല്ല. കാന അളിയക്കൽ മതാഫി, മതാഫിൽ അവിടെ ഏറ്റവും കുടുസായ സ്ഥലമാണ്. അതായത് ഒരു സാധാരണ മനുഷ്യന്റെ മുഴം കൈ തന്നെ ഇവിടുന്ന് മുഴം കൊണ്ടാവുന്നാൽ ഖദീജ ബീവിയുടെ വീട്ടിന്റെ ചുമരും ഖദീജ ബീവിയുടെ വീട്ടിന്റെ ചുമരും കഅബാലയത്തിന്റെ ചുമരും തമ്മിൽ എത്ര? ഒമ്പത് മുഴം. ഒമ്പത് മുഴം എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട് നിങ്ങൾക്കറിയാലോ. എന്നിട്ടും അങ്ങോട്ട് കയറൂല. എന്തേ? എന്ത് എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പൊരുത്തല്ലാത്ത കഅബ എനിക്ക് വേണ്ട, അള്ളാഹിന്റെ പൊരുത്തല്ലാത്ത തവാഫ് എനിക്ക് വേണ്ട. ശുദ്ധി മനസ്സിലായില്ലേ? ശുദ്ധീകരിക്കുന്ന മുസ്തഫ നബിയുടെ അറുപത്തൊന്നാമത്തെ വയസ്സിലാ, അമ്പതാമത്തെ വയസ്സിൽ ആര് വഫാത്തായി. ഖദീജ ബീവി ഹജ്ജില്ല, ജീവിതത്തിൽ ഹജ്ജ് ചെയ്തിട്ടില്ല. എവിടെ വീട്? കഅബാലയത്തിന് തൊട്ടടുത്ത്. മനസ്സിലുണ്ട് കഅബ, മനസ്സിലുണ്ട് അള്ളാഹ്. നമുക്കോ നമുക്ക് പുറത്ത് കഅബുണ്ട്, പുറത്ത് അള്ളാണ്ട്, എവിടെ ഇല്ല? മനസ്സില്ല, നന്നാവൂല. വളരെ ചിന്തിക്കണം. എന്നോട് ഈ ആഴ്ച ഒന്ന് രണ്ടാളുകൾ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഹജ്ജിന് പോകാൻ പറ്റുമോ, നിങ്ങൾ ഇങ്ങനെയൊക്കെ വയറെന്ന് പറഞ്ഞാൽ? അപ്പൊ ഞാനവര് പറഞ്ഞു, എനിക്ക് വയർ ഹജ്ജിന് പോകാൻ ഉദ്ദേശമില്ല, ഉദ്ദേശമില്ല. പിന്നെന്താ പ്രശ്നം? എന്ത്? അള്ളാഹ്ക്ക് ഞാൻ ഹജ്ജിന് ചേരണം ഉദ്ദേശം ഉണ്ടെങ്കിൽ എത്തിക്കും. അള്ളാഹു തആല എന്നോട് പറഞ്ഞിട്ടുള്ളത് മനിസ്തതാഅ ഇലൈഹി സബീല, നിങ്ങൾ പഠിച്ച സത്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ട് സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടണ്ട. ഇങ്ങനെയല്ലേ അള്ളാഹ് പറഞ്ഞു? നിങ്ങൾ നേരൊക്കെ മൂടി വെച്ചിട്ട് നിങ്ങൾ മക്കത്തേക്ക് കാഫിലും കെട്ടി പോയിക്കോളി നല്ല പറഞ്ഞിട്ടുണ്ടോ? എന്തട നോക്കിയിരിക്കണത്? ഇങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഹജ്ജിന് വേണ്ടേ? ഹജ്ജിനല്ല, മക്കത്ത് പോകുന്നതിനേക്കാൾ മുക്കത്ത് പോകാനാ. നുണ പറഞ്ഞിട്ട് മക്കത്ത് പോകുന്നതിനേക്കാൾ നല്ലത് നേര് പറഞ്ഞ് മുക്കത്ത് പോകാനല്ലേ? എങ്ങായി മക്കത്ത് പോയിട്ട് ആരടാ നന്നാകുക? മക്കത്ത് ജനിച്ചോ നന്നായോ അബൂജഹൽ? എന്ത് അത്യാവശ്യം നന്നായിരുന്നു, ഇയാളെ ക്ലാസ്സിന് പോയിട്ട് നാശായി തോന്നുന്നുണ്ടെങ്കിൽ അടുത്ത ക്ലാസ്സിന് വരണ്ട. മക്കത്ത് പോയാ നന്നാവൂല, മുക്കത്ത് പോയാ നന്നാവും. നന്നാവണമെന്ന് വിചാരിച്ചിട്ട് നേര് അടയാളപ്പെടുത്തി നേരിനെ വിശ്വസിച്ചിട്ട് മുക്കത്ത് പോയാലും നന്നാവും. കളവ് നിലനിർത്താൻ വേണ്ടി മക്കത്ത് പോയാൽ നന്നാവും. എന്താ നോക്കിയിരിക്കണേ? അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ ഒരു ദിക്റുല്ലേ അങ്ങായി? അള്ളാഹുവിലേക്ക് അടുക്കാൻ നിന്റെ കൽബിന്റെ ഉള്ളിലുള്ള പൊടി തട്ടിയാണ് ഒഴിവാക്കണം. എനിക്ക് എന്ത് പറ്റും, എനിക്ക് ഹജ്ജിന് പോണ്ടേ, എനിക്ക് ഉംറക്ക് പോണ്ടേ, ആർക്കടാ ഹജ്ജിന് പോണ്ടത്? അള്ളാഹ്ക്ക് ആവശ്യമില്ല. പിന്നെ എന്തിനു പോണ്? ജനം തെറ്റിദ്ധരിക്കുക, ജനങ്ങൾ തിന്മയിൽ ജീവിക്കുക, എന്നിട്ട് നമ്മളൊരു സത്യം പഠിക്കുക, എന്നിട്ട് നമ്മൾ പറയാതിരിക്കുക. എന്തിന്? ഈ ദുന്യാവിന്റെ പള്ളയപ്പന്മാരെ പേടിച്ചിട്ട്.
അസ്രായിലിനെ പേടിയില്ല, പള്ളയപ്പനെ പേടി. ഇത് വളരെ ഇത് ചിന്തിക്കണം, ഇത് വളരെ ചിന്തിക്കണം. അതുകൊണ്ട് മുഅ്മിനെ ചിന്തിക്ക, ദുനിയാവിന്റെ പൊടി അങ്ങട് ഒഴിവാക്കണം. ആ പൊടി ഒഴിവാക്കാതിരുന്നാലോ അത് പൊള്ളക്കും. നമ്മൾ ജനലിന്റെ അയ്യൊക്കെ എന്ത് ചെയ്യും? പെയിന്റ് അടിക്കും. പെയിന്റ് അടിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? ഒന്ന് കടലാസ് ഇട്ടിട്ട്, ഒരപ്പ കടലാസ് ഇട്ടിട്ട് പറ ഒരസും. ചില മടിയന്മാർക്ക് നമ്മൾ കരാറ് കൊടുക്കും. എന്നിട്ട് ഒരു പെയിന്റ് അടിക്കും. ആറു മാസം മൂന്ന് മാസം കഴിയുമ്പോൾ പൊള്ളക്കും. എന്ത് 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 പൊടി പൂർണ്ണമായി ഇവൾ പറയ ചങ്ങാതിമാരെ, പൊടി പൂർണ്ണമായി ഇവർ കളഞ്ഞില്ല. പൊടി പൂർണ്ണമായി കളയാതെ പെയിന്റ് അടിച്ചാൽ പൊള്ളക്കും. പൊടിയാണ് പോയാലോ, പൊടി പൂർണ്ണമായി ഒരസിയാണ് കളഞ്ഞിട്ട് പെയിന്റ് അടിച്ചാൽ നൂറ് കൊല്ലം കഴിഞ്ഞാലോ അങ്ങനെ നിൽക്കും. അത് അയിമൺ ചേർന്നു, ഇനി അതിനെ പുറത്തേക്ക് എടുക്കാൻ കഴിയില്ല. നമ്മളോ, നമ്മളെ പ്രശ്നം ഈ പെയിന്റ് അടിയാ. നമ്മൾ പൊള്ളയാ, ഒക്കെ പൊള്ളയാ. നമ്മളെ നിസ്കാരം പൊള്ളയാ, നമ്മളെ നോമ്പ് പൊള്ളയാ. ഒരു നോമ്പ് വിൽക്കാതെ ഖദീജ ബിബി അള്ളാഹുവിന്റെ ഏറ്റവും വലിയ മഹതിയായി. നമ്മൾ ഈ കാലം വരെ നോമ്പ് വെച്ചിട്ട് നന്നായിട്ടില്ല. പുറത്ത് പറയരുത്, ഇതൊരു സ്വകാര്യ. ജീവിതത്തിൽ ഒരു നോമ്പ് നോൽക്കാതെ അള്ളാഹുവിന്റെ ഖുത്ബാനിയത്തിന്റെ ഏറ്റവും വലിയ മക്കാം എത്തി. മൊഹിദ്ദീൻ ഷേഖ് റിഫായി ഷേഖിനേക്കാളൊക്കെ വലിയ മഹതിയാണ് ആര്? ഖദീജ ബിബി. ആർക്കെങ്കിലും വിശ്വാസം അല്ലെങ്കിൽ ഇറങ്ങിപ്പോടാ എൻ്റെ സദസ്സിന്ന്, ഇറങ്ങട എൻ്റെ സദസ്സിന്ന്. മൊഹിദ്ദീൻ ഷേഖ് റിഫായി ഷേഖിനേക്കാളൊക്കെ വലിയ മഹതിയാണ് ഖദീജ എന്നൊരാൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഇറങ്ങട, ഇറങ്ങട എൻ്റെ സദസ്സിന്ന്. എന്താണ് വിചാരിച്ച്? ഖദീജ ബിബി റളിയല്ലാഹു അൻഹേക്കാൾ ഒരു മുഹിദ്ദീൻ ശൈഖുല്ല റളിയല്ലാഹു അൻഹു, ഒരു റിഫായി ശൈഖുല്ല റളിയല്ലാഹു അൻഹു, ഒരു തിജാനി തങ്ങളുമില്ല റളിയല്ലാഹു അൻഹു. അവരെക്കാളൊക്കെ മഹദിയാണ് ആര്? ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ. ഖദീജ എന്ന് പറഞ്ഞാൽ പോലും ഇബാദത്താണടാ. ഖദീജ തൊള്ളോണ്ട് പറഞ്ഞാൽ ഇബാദത്താണ്. എന്ന് വിചാരിച്ചേ? വമൻ ജാഅഹു മിൻ ബാബിഹ ലാ യറുദ്ദുഹു. ഖദീജ ബിയുടെ വാതിലിലൂടെ ആര് കയറി വന്നാലും ഹബീബ നബി അയാളെ തട്ടുകയില്ല. ഖദീജ ബിയുടെ വാതിലിലൂടെ കയറി വരിക എന്നതിന്റെ മാന അറിയോ? ഒരാൾ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഖദീജ ബിബിയെ പ്രശംസിച്ചുകൊണ്ട് വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു കൊടുക്കും? കാരണം അത്രയും ഇഷ്ടമാണ് ആര്? അള്ളാഹു സലാം പറഞ്ഞയച്ചു ഖദീജ ബിബിക്ക്. എന്താ ഇനി എന്താ ഇനി എന്താ? ഫജാഅ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ യുസല്ലിമു അലാ ഖദീജ. ഖദീജ ബിബിക്ക് സലാം പറഞ്ഞുകൊണ്ട് പറഞ്ഞയച്ചു. ആര്? ആര്? ജല്ല ജലാലായ റബ്ബ് ആളെ പറഞ്ഞയച്ചു സലാം പറഞ്ഞുകൊണ്ട്. ആർക്ക്? ഖദീജക്ക് എന്റെ സലാം ഉണ്ടിട്ടാ. ആര് പറഞ്ഞു? പറയടാ, ആര് പറഞ്ഞു? അള്ളാഹ് പറഞ്ഞു. എന്താണ് നിങ്ങൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ ഖദീജ ജീവിതത്തിൽ ഒരു നോമ്പ് വെച്ചിട്ടില്ല. എന്തേ? നോമ്പ് നിർബന്ധമാകുന്നത് മുസ്തഫ നബിയുടെ അമ്പത്തിനാലാമത്തെ വയസ്സിലാ. ഖദീജ ബി വഫാത്താകുന്നത് ഹബീബ നബിയുടെ അമ്പതാമത്തെ വയസ്സിലാ. ഇനി എങ്ങനെ നോമ്പുണ്ടാവും? നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ?
നോമ്പ് നിർബന്ധമാകുന്നത് മുസ്തഫ നബിയുടെ അമ്പത്തി നാലാമത്തെ വയസ്സിലാ. ഖദീജ ബി വഫാത്താകുന്നത് ഹബീബ നബിയുടെ പറയടാ അമ്പതാമത്തെ വയസ്സിലാ. ഖദീജ ബി വഫാത്ത് വഫാത്തായിട്ട് പിന്നെയും നാല് കൊല്ലം കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? നോമ്പ് വരുന്നത്. പിന്നെ എങ്ങനെയാ റമളാൻ നോമ്പ് വിൽക്കുന്നത്? പക്ഷേ ആ ഖദീജാന്റെ സ്ഥാനത്ത് ഇനി ഒരാളില്ല. റളിയല്ലാഹു അൻഹാ. എന്ത് തന്നെ അള്ളാഹുവിലേക്ക് തന്നെ. ആകെ ഒമ്പത് മുഴ ഖദീജാബിയുടെ വീട്ടിന്റെ ചുമരും കഅബാലയത്തിന്റെ ചുമരും തമ്മിൽ ഒമ്പത് മുഴ. ഒരു വട്ടം കൂടി അങ്ങോട്ട് കയറൂല. എന്ത്? അവിടെ ബിമ്മുണ്ട്. ബിമ്മുള്ളടത്ത് ഞാൻ കയറൂല. അത് കഅബല്ല, അതിന് അപ്പുറം വേണ്ടില്ല. ആരെങ്കിലും ഖദീജാബിയോട് പറഞ്ഞാണോ? അല്ല, കുട്ടിക്കാലം മുതലേ കയറൂല. അതുകൊണ്ട് മക്കക്കാർ ത്വാഹിറ എന്ന് പേരിട്ടു. ആർക്ക്? ഖദീജ ബീവിക്ക്. ഖദീജ ബീവിയുടെ ഓമന പേരാണ് എന്ത്? കുഞ്ഞാപ്പു, കുഞ്ഞാനി എന്നൊക്കെ നമ്മൾ വിളിക്കും പോലെ മക്കക്കാരും കുടുംബക്കാരും ഖദീജ ബീവിക്ക് കൊടുക്കണ കൊടുത്ത ഓമന പേരാണ് എന്ത്? ത്വാഹിറ, പരിശുദ്ധ. ഇത്തരല്ല, ഇത്തരല്ല. കാരണം അളിയക്കൽ മത്താഫി, മത്താഫിൽ അവിടെ ഏറ്റവും കുടുസായ സ്ഥലമാണ്. അതായത് ഒരു സാധാരണ മനുഷ്യന്റെ മുഴം കൈ തന്നെ ഇവിടുന്ന് മുഴം കൊണ്ടളന്നാൽ ഖദീജ ബീവിയുടെ വീട്ടിന്റെ ചുമരും ഖദീജ ബീവിയുടെ വീട്ടിന്റെ ചുമരും കഅബാലയത്തിന്റെ ചുമരും തമ്മിൽ എത്ര? ഒമ്പത് മുഴം. ഒമ്പത് മുഴം എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട് നിങ്ങൾക്കറിയാലോ. എന്നിട്ട് അങ്ങോട്ട് കയറൂല. എന്തേ? എന്ത് എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പൊരുത്തല്ലാത്ത കഅബ എനിക്ക് വേണ്ട. അള്ളാഹിന്റെ പൊരുത്തല്ലാത്ത തവാഫ് എനിക്ക് വേണ്ട. ശുദ്ധി മനസ്സിലായില്ലേ? ശുദ്ധീകരിക്കുന്ന മുസ്തഫ നബിയുടെ അറുപത്തൊന്നാമത്തെ വയസ്സിലാ. അമ്പതാമത്തെ വയസ്സിൽ ആര് വഫാത്തായി? ഖദീജ ബീവി. ഹജ്ജില്ല, ജീവിതത്തിൽ ഹജ്ജ് ചെയ്തിട്ടില്ല. എവിടെ വീട്? കഅബാലയത്തിൽ തൊട്ടടുത്ത്. മനസ്സിലുണ്ട് കഅബ, മനസ്സിലുണ്ട് അള്ളാഹ്. നമുക്കോ നമുക്ക് പുറത്ത് കഅബുണ്ട്, പുറത്ത് അള്ളാണ്ട്, എവിടെ ഇല്ല? മനസ്സില്ല, നന്നാവില്ല. വളരെ ചിന്തിക്കണം. നമ്മളെ നമുക്കല്ലാതെ നന്നാക്കാൻ കഴിയില്ല. നമ്മൾ നന്നാകണമെങ്കിൽ നമ്മൾ വിചാരിക്കണം റബ്ബ് കൽബിൻ്റെ ഉള്ളിൽ കയറണം. ഞാൻ ഇല്ലാതെയാകണം, ഞാൻ ഇല്ലാതെയാകണം. ഇത് നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ക്ലാസ്സാ. എത്ര? നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തി ഒന്നോ? നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ക്ലാസ്സാ. അര ക്ലാസ്സിന്റെ കൂലി കിട്ടൂല അള്ളാഹ് എന്നുള്ള വിചാരമില്ലേ. ഉത്തരവാദിത്തം എന്റേത് ഞാൻ പറഞ്ഞു. ആർക്ക് വേണ്ടി? അള്ളാഹ്. ആള് കുറച്ച് വരും, അള്ളാഹ് ആള് കൂടെ വരും. ഇപ്പോൾ കുറച്ച് വന്ന ആളെ ഇപ്പൊ നിങ്ങൾ പത്ത് കുറച്ചാളാ. ഇനി ഇത് കേരളത്തിലെ ജനങ്ങളെ മുഴുവനും കേൾപ്പിക്കണമെന്ന് വിചാരിച്ചാൽ ആർക്ക് നടക്കും? നോക്കാം. ഞാൻ എന്ത് ചെയ്താൽ മതി? ഞാൻ എൻ്റെ പണിയെടുത്തു. ആർക്ക് വേണ്ടി? ബസ്, അത്ര മതി, അത്ര മതി.
നഷ്ടം ഒന്നുമില്ല, ഒന്നുമില്ല. ഇന്നലെ രാത്രി നട്ടപ്പാതിരക്ക് പന്ത്രണ്ട് പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ ഗൾഫിൽ നിന്ന് ഒരാൾ എനിക്കൊരു മെസ്സേജ് അയച്ചു. ഉസ്താദെ, ദാറുൽ ഖുർആന്റെ സ്റ്റുഡിയോന്റെ വർക്കുണ്ടെന്ന് കേട്ടു എൻ്റെ ഒരു സ്നേഹിതൻ. അപ്പൊ എനിക്കതിൽ പൈസ അയക്കണമെന്നുണ്ട്. പൈസ തൽക്കാലം അങ്ങനെ അയക്കാനുള്ള പൈസ എൻ്റെ കയ്യിൽ അങ്ങനെ ഇല്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? എന്താ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഈ കടം വാങ്ങി അയക്കും, എന്താ വേണ്ടത്? അപ്പോൾ ഞാൻ അവരോട് തിരിച്ചപ്പം തന്നെ മെസ്സേജ് അയച്ചു, എൻ്റെ മൊബൈലുണ്ട്, ഇജിപ്പോ തൽക്കാലം ബുദ്ധിമുട്ടണ്ട, പൈസ നമ്മളെ കയ്യിലില്ല, പക്ഷെ പൈസ ആര് തരും, അയക്കണ്ട, എൻ്റെ കാര്യം നോക്ക്, നമ്മളൊക്കെ സഹകരിക്കണ ഒരു കുട്ടിയാണ്, നിന്റെ കയ്യിൽ പത്ത് റുപ്യ ഉണ്ടാവുകയാണ് വേണ്ടത്, ഇജ്ജ് ഉള്ളതൊക്കെ ഇങ്ങോട്ട് തിരിയല്ല. മനസ്സിലായില്ല? ഞാൻ പറഞ്ഞ മനസ്സിലായോ? സത്യമായിട്ട് പറയാം, ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി പറയാം. എന്തുകൊണ്ട്? അതൊരാളല്ലെങ്കിൽ ഒരാൾ നടത്തും. ഓനെ ഊറ്റല്ല നമ്മളെ ലക്ഷ്യമല്ല, ഓൻ നന്നാകലെ നമ്മളെ ലക്ഷ്യം. നിങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞു മനസ്സിന്റെ അതുണ്ടാക്കാൻ അള്ളാഹു വിചാരിച്ചാൽ അത് ഉണ്ടാക്കും. എവിടുന്നെങ്കിലും പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും, അങ്ങനെ ഒരു പ്രമാണമുണ്ട് എൻ്റെ വല്യമ്മാൻ്റെ മദ്ഹബ്. അപ്പൊ എന്താ വേണ്ടത്? പത്തായത്തിൽ നെല്ലുണ്ടാക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുള്ളൂ. നമ്മളെ കൽബിൽ അള്ളാഹ് ഉണ്ടെങ്കിൽ, നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടിയാണെങ്കിൽ ഒരാളോടും പറയണ്ട, ആളുകൾ ചെയ്തെന്നിരിക്കും. കഴിഞ്ഞ ക്ലാസ് ഇവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേന് ഒരു ലക്ഷം റുപ്യ രണ്ടാൾ ഓഫർ ചെയ്തു. അൻപതിനായിരം ഞാനും അൻപതിനായിരം ഇന്നാളും. അൻപതിനായിരം ഇന്ന് രാവിലെ ഒരാൾ കൊടുന്നു പറഞ്ഞു, തടെ ഞാൻ ഏറ്റ അൻപതിനായിരം ഇതാ സ്റ്റുഡിയോ ഉണ്ടാക്കാൻ. ആരോട് ചോദിച്ചില്ല, ഒരു വാക്ക് പറഞ്ഞു തന്നെ. ഇനി നടക്കണം എന്നുള്ള തീരുമാനിച്ചിട്ടില്ലെങ്കിലോ നമ്മൾ ഈ ജനങ്ങളെ പൈസ വാങ്ങിയേക്കണം എന്തിനാ? നടക്കൂലല്ലോ. നടക്കണം എന്നുള്ള വിചാരിച്ചതോ നടക്കും. നമ്മളോ പറയാ അത്ര തന്നെ. ആരും പിഴിഞ്ഞണ്ട, ആരും പിഴിയണ്ട, ജനം ബുദ്ധിമുട്ടിലാണ്. ഈ ബുദ്ധിമുട്ടില്ലേ എന്നാലും പിഴിയണ്ട, പടച്ചോ തീരുമാനിച്ചാ നടക്കും. മനസ്സിലായോ? ചിന്തിക്ക്, നമ്മൾ ആർക്ക് വേണ്ടി ചെയ്തു? അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തു. ഇനി ഇതൊക്കെ ചെയ്തു, നൂ പത്ത് ലക്ഷം റുപ്യക്ക് സ്റ്റുഡിയോ ഉണ്ടാക്കി, അതിലൊരു വയൽ പോലും നടത്താൻ അള്ളാഹ് തീരുമാനിച്ചിട്ടില്ലെങ്കിലോ? പറ, ഇല്ലെങ്കിലോ എന്തിനാ നമ്മൾ മെനക്കെടുന്നത്? അള്ളാഹിനോട് പറയാ, ഈ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഹലാലായ പൈസ ഉണ്ടെങ്കിൽ ഒപ്പിച്ചുകൊണ്ടാ അതുകൊണ്ടുള്ളൂ. വേണമെങ്കിൽ നടത്തും ഇല്ലേ? അള്ളാഹ്ക്കത് നടത്താൻ ഉദ്ദേശം ഇല്ല. നമ്മൾ മെനക്കെടുന്നത് എന്തിനാ? എന്ത് പ്രശ്നമുണ്ട്? മനസ്സിലായോ? ചിന്തിക്കും. ഒരു പേടിയില്ല, ഒരു പേടിയില്ല. അള്ളാഹ് ദാറുൽ ഖുർആനെ സംബന്ധിച്ചിടത്തോളം പലർക്കും പേടിയാ എങ്ങനെ നടന്നു പോകാൻ. എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയല്ല. എന്തുകൊണ്ട്? അള്ളാഹ്ക്ക് വേണമെങ്കിൽ നടക്കും. എത്ര കാലം? അള്ളാഹ് ഉദ്ദേശിച്ച കാലം. ഞാൻ ഉദ്ദേശിക്കണ്ട, അള്ളാഹ് ഉദ്ദേശം. ഇനി ഇവരെയൊക്കെ പഠിപ്പിച്ചു, ഇവരെ കൂട്ടത്തിൽ ഒരാൾ നന്നാവുന്ന ആരുണ്ടു, അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. കണ്ടവരൊക്കെ പൈസ പിടുങ്ങിയിട്ട് കണ്ടവരൊക്കെ പറ്റിച്ച് ഇവർക്ക് തിന്നാൻ കൊടുത്തിട്ട് എന്ത് കാര്യമുള്ളത്? ഒരു മുതലാളിയുടെ കയ്യിൽ പോയി മുന്നിൽ പോയി ഓക്കാനിച്ച് നിന്നിട്ട് ഒരു ഉറുപ്പ്യ ഇവർക്ക് തിന്നാൻ കൊടുത്തില്ല.
ഒരു വലിയ മുതലാളിയുടെ വീട്ടിൽ പഠിക്കൽ പോയിട്ട് മണ്ട ചൊറിഞ്ഞിട്ട് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ദാറുൽ ഖുർആൻ നടത്തിയിട്ടുണ്ട്. ഒരു ഉറുപ്പ്യക്ക് വേണ്ടി ഒരാളെ മുന്നിൽ തൈര് കടന്ന് വർത്താനം പറഞ്ഞിട്ടില്ല. എനിക്കറിയാം ഈ ജാതി വയലൊക്കെ പറഞ്ഞാൽ തരുണോലും തരൂല. എനിക്ക് കുറെ അറിയാലോ. ദാറുൽ ഖുർആനിലേക്ക് കുറെ പിരിവുകൾ നിൽക്കാൻ പോകുന്നുണ്ട് എന്ന് എനിക്കറിയാം. എന്റെ ആ ജാതി വർത്താനം അപ്പൊ ഞാൻ രണ്ടാഴ്ച പറഞ്ഞു. പക്ഷേ എനിക്ക് പേടില്ല. മനസ്സിലായില്ല? നമ്മൾ കിണർ കുത്തിക്കഴിഞ്ഞാൽ ചില സന്ദർഭത്തിൽ എന്താ ഒന്നറിയോ, നമുക്ക് ഔലും വെള്ളം കലക്കാൻ മാത്രമുള്ള ചെറിയൊരു വെള്ളം കാണല് കാണും. വെള്ളം കാണുമ്പോഴത്തിന് ഔലും വെള്ളം നമ്മൾ കലക്കും ചെയ്യും. ഏ വെള്ളം കണ്ട് വെള്ളം കണ്ട് വെള്ളം കണ്ട് ഔലും വെള്ളം കലക്കി. അങ്ങനെ ഔലും വെള്ളമൊക്കെ കുടിച്ച് പിറ്റേന്ന് നേരം വെളുത്ത് നോക്കുമ്പോൾ അത് അടഞ്ഞിട്ടുണ്ടാവും. ഇജ്ജ് ബേജാറാകണ്ട. എന്തിനാ അത് അടഞ്ഞത്? അതിൻ്റെ അപ്പുറത്തൊന്നും കണ്ട് ചിന്തിച്ചാൽ മതി. ഇത് ചെറിയ ഒരു കണ്ണീര് പോലെയുള്ളൂ. ഇനി ഒന്നായിട്ട് പമ്പിങ് അപ്പുറത്ത് വരുന്നുണ്ട്, അതുകൊണ്ട് വരും. അപ്പൊ ഇത് അടയൽ നന്നായി. ഇത് തൽക്കാലം ഔലും വെള്ളത്തിനായിരുന്നു അത്, മറ്റേത് ഔലും വെള്ളം ഇത് ഒഴുകുക. നിങ്ങൾ എൻ്റെ കൂടെ അല്ല. ഒരാൾക്കും റാമത്തുള്ള വളഞ്ഞു കുത്തി നിന്നിട്ട് ഇത് നടത്തും നിങ്ങൾ വിചാരിക്കാൻ വേണ്ട. അള്ളാഹു കാത്തിരക്ഷ. എൻ്റെ റബ്ബിനെ മുൻനിർത്തി പറയാം, ഒരാൾക്ക് വഴിപ്പെട്ടിട്ടോ ഏതെങ്കിലും ഒരാൾക്ക് വളഞ്ഞു കുത്തിയിട്ടോ ഞാൻ ഇത് നടത്തൂല, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ നടത്തിയാൽ ഇവരൊക്കെ നാളത്തെ ഹറാമികളോ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇവരെ കൂട്ടത്തിനൊരു മൊഹീദ്ദീൻ ഷേഖ് ഉണ്ടാവണം, ഒരു റിഫായ് ഷേഖ് ഉണ്ടാവണം. കാലഘട്ടത്തിന് അവരെ പോലെ ആവൂലെങ്കിലും ഇക്കാലത്തെ ഒരു മൊഹീദ്ദീൻ ഷേഖ്, ഇക്കാലത്തെ ഒരു ശംസുലമ, ഇക്കാലത്തെ ഒരു കണ്ണിയത്ത് വേണോ വേണ്ടേ? അപ്പോഴല്ലേ ഞമ്മക്കിതിന് മുതലാവുള്ളൂ. അതുണ്ടാവണമെന്ന് എൻ്റെ പ്രതീക്ഷ. ഉണ്ടാവും. ഈ കൂട്ടത്തിനൊരു കണ്ണിയത്തുണ്ടാവും, ഈ കൂട്ടത്തിനൊരു ശംസുലമ ഉണ്ടാവും. എന്തേ അങ്ങനത്തെ മുതലേ ഇവർക്ക് ഉണ്ടാൻ കൊടുത്തിട്ടുള്ളൂ. ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ വയൽ പറയുന്നത്. എന്തേ കുട്ടികളെ, ഇതൊന്നും നിങ്ങൾ കണക്കാക്കണ്ട, അള്ളാഹിനെ കണക്കാക്കിക്കോളി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തും. ഈ നൂറ്റി ഇരുപത് ക്ലാസ്സും നാട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും സത്യത്തിൽ ഞാൻ പറഞ്ഞത് ഇവരോടാ. ഇവരെ തലയ്ക്ക് അടിച്ചു കയറ്റും. എല്ലാ കിതാബും പഠിച്ച്, എല്ലാ കിതാബും പഠിച്ച് അള്ളാഹിനെ പഠിച്ചില്ല. അപ്പൊ ബൽആമായി. ഒരു കിതാബും പഠിച്ചില്ല, ഒരു കിതാബും പഠിച്ചില്ല, പക്ഷെ അള്ളാഹിനെ പഠിച്ചു. അപ്പൊ മൊയ്തീൻ ശേഖോ അള്ളാഹു തൗഫീഖ് ചെയ്തിട്ട് എല്ലാ കിതാബും പഠിച്ചു, ആരെ പഠിച്ചില്ല? പറ പറ, അള്ളാഹുവിനെ പഠിച്ചില്ല. ആരാവും? ബൽആം ബിൻ ബഅൂറ ഫമസലുഹു കമസലിൽ കൽബ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒരാൾ ഒരു നമുക്കെന്ത് പ്രശ്നമുള്ളത്? ആ മനസ്സ് വേണം. ഞാനില്ല, നീയേ ഉള്ളൂ. ഞാൻ ഇവിടുന്ന് ഇന്നുണ്ടാവും, നീ ഉണ്ടാക്കിയാൽ നാളെ പോ, നീ ഇല്ലാതാക്കിയാൽ. പക്ഷെ നീ ഇവിടെ നിലനിൽക്കണം. നിന്റെ ദിക്ർ നീ നിലനിൽക്കെന്ന് പറഞ്ഞാൽ നിന്റെ ദിക്ർ നിന്റെ ദിക്ർ ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ ഞാൻ എന്തെങ്കിലും ചെയ്താൽ ഞാനാണ് ഞാൻ. അപ്പോൾ നിനക്ക് വേണ്ടി ഞാനായി, നീ എനിക്ക് വേണ്ടിയോ? മനസ്സിലായോ? അങ്ങനത്തെ ഞാൻ, അങ്ങനെ ഒരു ഞാനുണ്ടെങ്കിൽ, ഞാനെന്നല്ല, അങ്ങനെ ഒരു ഞാനുണ്ടെങ്കിൽ ആ ഞാൻ നരകത്തിൽ കിടന്നാൽ പോലും നരകം കെട്ടുപോകാനല്ലാതെ അയാൾക്കൊന്നും പറ്റൂല. എന്തുകൊണ്ട്? അയാൾ ആരുടെ ആളാ? പറേ. അള്ളാ അള്ളാ എൻ്റെ ആളെ തൊ നരകത്തിനെ സൃഷ്ടിച്ചപ്പോ അള്ളാഹു തആല നരകത്തിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ആളെ തുടരുന്നിട്ടാണ്. ഇന്നമാ ഹറംതു അലൈക്കി ഔലിയായി, എൻ്റെ ഔലിയാക്കന്മാരെ, എൻ്റെ ആളുകളെ ഞാൻ നിനക്ക് ഹറാമാക്കിയിട്ടുണ്ട്. ആര് പറഞ്ഞു? പറയടാ പറയടാ. അള്ളാഹു നരകത്തെ പഠിച്ചപ്പോ നരകത്തിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ആളുകളെ മുഴുവൻ ഞാൻ നിനക്ക് ഹറാമാക്കി. കാല് തെന്നിയിട്ട് ഒരു വലിയ നരകത്തിലും വീണാൽ നരകം പറ പർദൻ വസലാമൻ, അത് തീയ വെള്ളം, തീ തണുപ്പാവും. എന്തുകൊണ്ട്? അവിടെ കെട്ടുപോകല്ലാതെ പിന്നെ തീന് നിർവാഹം ഇല്ല. പടച്ചപ്പോ അള്ള പറഞ്ഞിട്ടുണ്ട് എന്റെ ആളെ തുടരുന്നിട്ടാണ്. കാരണം വലിയ ആർക്ക് വേണ്ടി ജീവിച്ചു എങ്കിൽ അള്ളാഹു സദാസമയവും ആരുടെ കൂടെ ഉണ്ടാവും? വലിയന്റെ. അള്ളാഹു വലിയുല്ലദീന ആമനു. ഇതിനെ പഠിക്കണം, മനസ്സിലായില്ലേ? ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ സ്കൂളിൽ ചേർന്നു, പക്ഷേ കച്ചവടത്തിന് ഞാൻ എന്നും കച്ചവടത്തിന് പോയോ? ഇടക്കിടക്ക് സ്കൂളിലും പോകും. അതുകൊണ്ട് കച്ചവടത്തിന് ഫുള്ള് പോകാത്തോണ്ട് കസ്റ്റമർ പോയി, സ്കൂളിൽ കൃത്യമായി പോകാത്തോണ്ട് മാർക്കും പോയി. പുറത്തു പറയാം, നമ്മള് പള്ളിയിലുണ്ട്, നമ്മളെ കാര്യത്തിലുണ്ട്. നാ പള്ളിയിൽ പൂർത്തിയായിട്ടുണ്ടോ? ഇല്ല. നാ നമ്മളെ കാര്യത്തിൽ ഒരുങ്ങിയോ? അതുമില്ല. നമ്മൾ ലാ ഇലാഹ ഹൗലായി വലാ ഇലാഹ ഹൗലായി. കച്ചവടത്തുമ്പോ തന്നെയാണ് ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താവും? പൈസക്കാരനാവും, വലിയ പൈസക്കാരനാവും. ഒരു അലിഫും ബാവും അറിയാതെ പൈസക്കാരനാവും, വലിയ പൈസക്കാരൻ, വലിയ പൈസക്കാരനാവും. ഒരു പൈസക്കാരനോട് ഒരിക്കൽ നിനക്ക് ആയിരം വേണ്ടത് തൊള്ളായിരം വേണ്ടത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു തൊള്ളായിരം. ഒരു വിചാരിച്ച് ആയിരത്തിനേക്കാൾ വലിയതാണ്. ഉം തൊള്ളായിരം അങ്ങനെ വിചാരിച്ചവരുണ്ട്, എനിക്കറിയാം, ഉണ്ട്. ഒന്നും വെറുതെ പറയല്ല, ചിന്തിക്കണം. ഏ ഒരു വിവരം ഉണ്ടാവില്ല, ഒരു വിവരമില്ലാതെ മുതലാളിയാകാം. പിന്നെ കലക്ടറായി വന്ന് ഇയാളെ ഒപ്പം സ്കൂളിൽ പഠിച്ചിരുന്ന അന്ന് പഠിച്ച് പഠിച്ച് കലക്ടറായ ആള് കലക്ടറായി വലിയ സൂപ്പർ മാർക്കറ്റിന്റെ മുന്നിൽ വണ്ടി എടുത്ത് ഇങ്ങനെ വന്ന് ഇയാൾ ഇങ്ങനെ നോട്ടെണ്ണി ഇരിക്കുന്ന സമയത്ത് കലക്ടർക്ക് തോന്നിപ്പോവും, എനിക്ക് മാസത്തിൽ അറുപതിനായിരം ശമ്പളമുള്ളൂ, എനിക്ക് അന്ന് തന്നെ സ്കൂളിൽ നിർത്തിയിരുന്നു.
മനസ്സിലായില്ല? ആ കോല മനസ്സിലായില്ല? അക്കോലത്തിൽ ആളാകാം ആർക്ക്? മുതലാളിക്ക്. പക്ഷേ മുതലാളി കച്ചവടത്തിൽ ആത്മാർത്ഥത കാണിക്കണം. കലക്ടർ ആകണമെങ്കിൽ സ്കൂളിലും ആത്മാർത്ഥത കാണിക്കണം. നമുക്ക് രണ്ടും ഉണ്ടായില്ല. സ്കൂളിലും പൂർത്തിയായി പോയില്ല, കച്ചവടം പീടി അങ്ങോട്ട് തുറന്നുമില്ല. കസ്റ്റമർക്ക് സ്ഥിരമായി തുറന്നു വരുമ്പോൾ പീടിക തുറന്നു നിൽക്കണം. അത് സ്ഥിരമായി ഇല്ലെങ്കിൽ കസ്റ്റമർ പിന്നെ വരൂല. ഇടയ്ക്ക് സ്കൂളിലും പോകും, അപ്പൊ ഇവിടുത്തെ കസ്റ്റമർ പോയി. ഇടയ്ക്ക് കച്ചവടത്തിനും അപ്പൊ മാർക്കും പോയി. നമ്മൾ ഇടക്കിടക്ക് ദുന്യാവുക്കും പോയി, ഇടക്കിടക്ക് പുറത്ത് പറയണ്ട, നമ്മൾ ഇടക്കിടക്ക് ദുന്യാവിലും പോയി, ഇടക്കിടക്ക് ആഖിറത്തിലും പോയി. അതുകൊണ്ട് ദുന്യാവും പോയി, പുറത്ത് പറയണ്ട. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒന്നിനൊരുങ്ങാണെങ്കിൽ എല്ലാം ഒരുങ്ങണം. ഞാനില്ലാതെയായാൽ നീ ഉണ്ടാവും. നീ എന്നാൽ ആര്? അള്ളാഹ്. ഞാനില്ല, ഒന്നുമില്ലല്ലോ. എന്ത്? അടുത്ത വെള്ളിയാഴ്ച ഞാനിവിടെ ഇരിക്കുന്ന ഉറപ്പുണ്ടോ? അടുത്ത വെള്ളിയാഴ്ച ഞാനിവിടെ ഇരിക്കുന്ന ഉറപ്പുണ്ടോ? ഇല്ല. അപ്പൊ ഈ വെള്ളിയാഴ്ച ആത്മാർത്ഥമായി ചെയ്യലല്ലേ നല്ലത്? ആർക്ക് വേണ്ടിയാക്കുക? അള്ളാഹ്ക്ക് വേണ്ടിയാക്കുക. എങ്കിൽ അള്ളാഹു സ്വീകരിക്കും. ഒരു പേടി പേടിക്കണ്ട, അള്ളാഹു സ്വീകരിക്കും, അള്ളാഹു സ്വീകരിക്കും. അടുത്ത ആഴ്ച ആയപ്പത്തിന് ഞാൻ മരിച്ചു എന്ന് വെക്കുക. അള്ളാഹു നമ്മളൊക്കെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹിന്റെ പൊരുത്തം ദീർഘായുസും തരട്ടെ. ഇനി രണ്ടാമത് അടുത്ത വെള്ളിയാഴ്ച ഇരിക്കുന്ന ആള് എന്നോടൊരു അസൂയക്കാരനാണെന്നും സങ്കല്പിക്കുക. അയാൾ യാസീൻ ഓതി ദ്വാരന്നിട്ടില്ലെങ്കിൽ എനിക്കൊല്ലും പറ്റുമോ? നിങ്ങൾക്ക് തോന്നും ഉസ്താദിന് യാസീൻ വരെ ഓതി ദ്വാരന്നില്ലല്ലോ, എന്തിനാ? ചില ആളുകൾക്ക് കുട്ടികളുണ്ടായില്ല. കുട്ടികളുണ്ടായ അപ്പൊ വലതും സ്വാലിഹും എതിരോ അവർക്ക് വേണ്ടി ദ്വാരക്കും. പക്ഷെ ഒരു മുഅ്മിനീങ്ങളായി കുട്ടികളൊന്നും ഉണ്ടായില്ല. ഖബറിലെടുത്തെത്തിയാൽ മലക്കുകൾ വരെ തല്ലാൻ ഒരുങ്ങണ നേരത്ത് അവനിപ്പോ തല്ലേണ്ടതാണ്, പക്ഷേങ്കിൽ ഒരു കുട്ടികളെ ദ്വയ വരെ അവനോട്ട് കിട്ടിയതില്ല, ഇനിയിപ്പോ തല്ലല്ലാതെ എന്താ ചെയ്യണ ഇങ്ങനെ വിചാരിക്കും. ഒരു കുട്ടികളെ ദ്വയ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ വിടേനി, പക്ഷെ കുട്ടികൾ ഇവനോട്ട് ഉണ്ടായതുമില്ല. കുട്ടികൾ ഉണ്ടാകാത്ത ഇവന്റെ കുഴപ്പമാണ്. പെണ്ണ് പങ്കിട്ടിട്ടുണ്ട്, ദ്വയ കുട്ടികളുണ്ടാകണേ ദ്വയർന്നിട്ടുണ്ട്. കുട്ടികളുണ്ടായാലും കുട്ടികളുണ്ടായിട്ടില്ലെങ്കിലും കാര്യം നടത്തേണ്ടത് ആരാ? അള്ളാഹു. മനസ്സിലായില്ലേ? ചിലപ്പോൾ കുട്ടികൾ ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവും. എന്ത്? കുട്ടികൾ സാലി ആകാത്തത് കൊണ്ട് ചിലപ്പോൾ മലക്കളെ രണ്ട് മുട്ട ഏറെ കിട്ടും. എന്തുകൊണ്ട്? അവരൊക്കെ അവരൊക്കെ ജി സാലി ആക്കിയിരുന്നെങ്കിൽ ഇന്ന് അവർ ദ്വയർന്നിരുന്നെങ്കിൽ ഉത്തരം കിട്ടൂലായിരുന്നടാ എന്ന് പറഞ്ഞിട്ട് രണ്ട് ചവിട്ടേറെ കിട്ടും. ആരെ കയ്യിൽ നിന്ന്? മുങ്കർ നിൽക്കുന്ന. കുട്ടികളില്ലാത്തവർ ഒരു ബേജാർ വേണ്ട. لا أن يربي رجل جرو الكلب خير له من أن يربي ولدا له. ചിലപ്പോൾ നായ്ക്കുട്ടികളെ വാങ്ങി വളർത്തലായിരിക്കും നല്ലത് സ്വന്തം മക്കളെ വളർത്തുന്നതിനേക്കാൾ എന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനെയുണ്ട്. എന്ത് എന്തേ വല്ലതും പറഞ്ഞോയോ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? അൻ യുറബ്ബിയ റജുലു ജർവൽ കൽബി ഖൈറുൻ ലഹു മിൻ അൻ യുറബ്ബിയ വലദൻ ലഹു. നായ്ക്കുട്ടികളെ വാങ്ങി വളർത്തലായിരിക്കും നല്ലത് ആരെ വളർത്തുന്നതിനേക്കാൾ സ്വന്തം മക്കളെ. മക്കളെ വളർത്തിട്ട് നശിച്ചവരുണ്ട്, മക്കളില്ലാതെ സ്വർഗത്തിലെത്തിയവരുണ്ട്. ആർക്ക് വേണ്ടിയായാൽ? നീ ബാപ്പാനെ മക്കളൊക്കെ ചതിച്ചു, ബാപ്പ അള്ളാഹ്ക്ക് വേണ്ടി ചോദിച്ചാൽ ഒരു പ്രശ്നമില്ല. മനസ്സിലായില്ലേ?
മുമ്പ് അളിയ അളിയന്മാര് പെങ്ങളെ കെട്ടിയ അളിയനെ പെങ്ങളെ പെണ്ണിന്റെ ആങ്ങളമാര് നിസ്കരിക്കാൻ നോക്കിയിട്ട് പല വട്ടം കഷ്ടപ്പെട്ടിട്ടും നിസ്കരിച്ചില്ല. അങ്ങനെ സൽക്കാരത്തിന് വിളിച്ച് ചോറ് വെച്ച്, പഴയകാലം പണ്ട് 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 പത്ത് നാൽപ്പത് കൊല്ലം മുമ്പുള്ള കഥ പറയാ. അങ്ങനെ ചോറ് വെച്ച് നല്ല ചീരോത്തരിന്റെ നെയ്ച്ചോറ് വെച്ച് കോഴി നിർത്തിപ്പൊരിച്ച്, അതൊക്കെയാണ് പണ്ടത്തെ കാലത്ത് കോഴി നിർത്തിപ്പൊരിക്കുക. അങ്ങനെയൊക്കെ കഴിഞ്ഞ് അത് ഈ നിർത്തിപ്പൊരിച്ച കോഴിയെ ചോറിന്റെ മേലെ കെടുത്തു വെച്ച് തിന്നാൻ ഇരിക്കാൻ നേരത്ത് മൂത്ത അളിയൻ പറഞ്ഞ്, എന്നാ അളിയാ നമുക്ക് നിസ്കരിച്ചിട്ട് തുടങ്ങാറ്. ആയിക്കോട്ടെ, എന്നാ നിസ്കരിക്കാറ്. അങ്ങനെ വേഗം എന്ത് ചെയ്ത് നിസ്കരിച്ച്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് കോഴിയുടെയും ചീരോത്തരിയുടെ നെയ്ച്ചോറിന്റെ ഇടയിൽ ഇരിക്കണിനിടയിൽ അളിയന്മാരെല്ലാവരും ചിരിച്ച്, എന്നാലും അളിയൻ നിസ്കരിച്ചല്ലോ. അപ്പൊ അളിയൻ പറഞ്ഞേ, അളിയനെ കൊണ്ട് നിസ്കരിപ്പിക്കാൻ നിങ്ങൾ വിചാരിച്ചിട്ട് കാര്യമില്ല, ഞാൻ ഒന്നുമില്ല. നിങ്ങൾ എന്നെ പറ്റിക്കാന്ന് എനിക്കറിയാം, നിങ്ങളെ പറ്റിക്കാൻ എനിക്കും അറിയാം. തന്നെ വേറെ ആൾക്ക് വേണ്ടി ഓക്കാനിക്കണ്ട, അള്ളാഹ്ക്ക് വേണ്ടി ആയാൽ ദുന്യാവുണ്ട് ആഖിറമുണ്ട്. അൽ ഫാത്തിഹ.